ഇതൊരു സീരിയസ് ആയ വിഷയമാണ്. സോ വീഡിയോ മുഴുവൻ കാണുക. എന്താണ്, നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ടാണോ നമ്മുടെ സമയത്തിനും അഭിമാനത്തിനും നമ്മുടെ പൈസയ്ക്കൊന്നും യാതൊരു വിലയുമില്ലാത്തത്? രാജ്യവ്യാപകമായിട്ട് 600-ലധികം ഫ്ലൈറ്റ്സ് ആണ് യാതൊരു മുന്നറിയിപ്പും കൂടാതെ റദ്ദാക്കിയത്. നിങ്ങൾ ആദ്യം ഈ വിഷ്വൽസ് ഒന്ന് കാണുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വിഷ്വൽസിലുള്ളത് ഡൽഹി എയർപോർട്ടും ഇൻഡിഗോയുടെ കസ്റ്റമർ സർവീസ് സ്റ്റാഫുമാണ്. ഇതിൽ കൂടുതലും മലയാളികളാണ്. അവർ ഇൻഡിഗോയുടെ സ്റ്റാഫിനോട് എന്താണ് ഫ്ലൈറ്റ് ഡിലേ ആവാൻ കാരണം, എന്തിനാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നിങ്ങൾ റദ്ദാക്കിയത്, ഞങ്ങളുടെ സമയത്തിന് വിലയില്ലേ എന്നൊക്കെ ചോദിച്ച് തട്ടിക്കയറുന്ന വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് മാത്രമല്ലേ ചോദിക്കാൻ പറ്റൂ. എന്തിനാണ് നമ്മൾ ഈ ദൂരയാത്രയ്ക്ക് ഇത്രയും പൈസയും അധികം കൊടുത്ത് ഫ്ലൈറ്റ് യാത്രകൾ തിരഞ്ഞെടുക്കുന്നത്? നാട്ടിൽ ബസ്സും ട്രെയിനും ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ? മെയിൻ കാരണം നല്ല ഫെസിലിറ്റീസ് കിട്ടാനും സമയം ലാഭിക്കാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഈ ജനങ്ങളുടെ സമയത്തിനും പണത്തിനും വികാരത്തിനൊന്നും യാതൊരു തരത്തിലുള്ള വിലയും ഇല്ല എന്നുള്ള കാര്യമാണ് ഈ ഇൻഡിഗോയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്യുന്നതിൽ വന്ന അപാകത, പൈലറ്റുമാരുടെ കുറവ്, സ്റ്റാഫിന്റെ കുറവ്, ഇതൊക്കെയാണ് അവർ കാരണങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. വേറെ എന്തൊക്കെയോ ടെക്നിക്കൽ സിസ്റ്റമാറ്റിക് എററുകളൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്ക് ഇതിലൊന്നും അത്ഭുതമില്ല, ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഏറെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നും ഇൻഡിഗോയുടെ വെബ്സൈറ്റിലായാലും തേർഡ് പാർട്ടി വെബ്സൈറ്റ്സിലായാലും ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഈ ടിക്കറ്റും എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫ്ലൈറ്റ് ഇല്ല, ഫ്ലൈറ്റ് ഡിലേ ആവുന്നു, ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്യുന്നു. എന്തല്ലേ മിക്ക കമ്പനികളും ചെയ്യുന്ന പരിപാടിയാണ്. ഒരു 10 സ്റ്റാഫിനെ നിയമിക്കേണ്ട സ്ഥാനത്ത് ഒരു 5 പേരെ നിയമിക്കും. എന്നിട്ട് ഈ 10 പേര് ചെയ്യേണ്ട ജോലി 5 പേരെ കൊണ്ട് ചെയ്യിക്കും. സ്വാഭാവികമായും അവർ സമരത്തിലേക്ക് പോകും. അവരും മനുഷ്യരല്ലേ? ഇതിൽ കണക്കുകൾ പറയുന്നത് 2 ഫ്ലൈറ്റ് സർവീസ് നടത്തേണ്ട സ്ഥാനത്താണ് 6 ഫ്ലൈറ്റ് സർവീസ് ഇൻഡിഗോ പൈലറ്റുമാർക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആരായാലും അവരും മനുഷ്യരല്ലേ, അവരും തളർന്നു പോകും, അവർക്കും ജോലിഭാരം കാണും. അപ്പോൾ ഈ പൈലറ്റിന്റെ മാനസിക ശാരീരിക ആരോഗ്യത്തെ ഇത് ബാധിക്കും. ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു വലിയൊരു എയർ ഇന്ത്യ ഫ്ലൈറ്റ് അപകടത്തിലൂടെ നമ്മൾ അറിഞ്ഞ കാര്യമാണ്. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇൻഡിഗോ ആയാലും എയർ ഇന്ത്യ ആയാലും ഇന്ത്യയിലെ ഗവൺമെൻറ്, പ്രൈവറ്റ്, സെമി ഗവൺമെൻറ് ഏത് കമ്പനി ആയാലും ഈ എച്ചിത്തരം കാണിക്കുന്നതിൽ നല്ലത് ആവശ്യത്തിന് സ്റ്റാഫിനെ നിയമിക്കുക. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തൊഴിലില്ലായ്മ. ഇതൊക്കെ തന്നെയാണ് കാരണം, ഇത് മാത്രമാണ് കാരണം.